Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
Muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെ കീഴിൽ പി ഒയിൽ പ്രവർത്തിച്ചു വരുന്ന നീതി മെഡിക്കൽ സ്റ്റോറിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികം നടത്തി. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha കാർഷിക സഹകരണ ബാങ്കിന് കീഴിൽ Muvattupuzha ജനറൽ ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറിന്റെ ഇരുപത്തഞ്ചാമത് വാർഷികവും സൗജന്യ രക്തപരിശോധനാ ക്യാമ്പും നടത്തി. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി ചടങ്ങിൽ മുഖ്യാതിഥിയായി. Bank vice president T M Joy, Vallamattam Kunju, director board അംഗങ്ങളായ K M Seethi, advocate K Jayan, Ali Puthiyadath, Krishnankutty K V, Santhosh Kakkuchira, C H Nasar, Elson Palakkudi, Meenakumari Vijayachandran, Ramani Krishnankutty, Pramod K Thampan, secretary N M Kishore എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.